Ottapalam Palappuram ചിനക്കത്തൂർഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചിനക്കത്തൂർ നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നവരാത്രി മഹോത്സവം നടത്തുന്നത്. ചിനക്കത്തൂർ നവരാത്രി പുരസ്കാരത്തിന് കളപ്പാട്ടു കലാകാരൻ കല്ലാട്ട് സജി കുറുപ്പ് അർഹനായി. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലമായി കളമ്പാട്ട് കലാകാരനാണ്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും അവാർഡുമാണ് സമ്മാനം. നവരാത്രി മഹോത്സവ പരിപാടികൾ Nehru group of chairman doctor P Krishnadas ഉദ്ഘാടനം ചെയ്യും. നൃത്തനൃത്യങ്ങൾ, Star Singer season nine fame Bhavin and Siyad എന്നിവരുടെ നേതൃത്വത്തിൽ സ്റ്റാർ സിംഗേഴ്സ്, ഡിവോഷണൽ നൈറ്റ് തുടങ്ങി കലാപരിപാടികൾ വിവിധ ദിവസങ്ങളിൽ അരങ്ങേറും. ചിനക്കത്തൂർ നവരാത്രി ആഘോഷ committee president K G Babu Prasad, secretary A V Haridasan, programme coordinator A Harish, ഉപദേശക സമിതി അംഗം കെ വേണുഗോപാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.